ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six. Cheruthuruthy Kozhimamparambu Bhagavathi ക്ഷേത്രം അയ്യപ്പൻ വിളക്ക് ഭക്തിസാന്ദ്രമായി നടന്നു. ആഘോഷത്തോടനുബന്ധിച്ച് വിളക്ക് കമ്മിറ്റി നൽകുന്ന പ്രഥമ ധർമ്മശാസ്ത പുരസ്കാര സമർപ്പണവുമുണ്ടായി. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി നടത്തിവരുന്ന കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രം അയ്യപ്പൻ വിളക്ക് മഹോത്സവം ആഘോഷമായി നടന്നു. അയ്യപ്പൻ വിളക്ക് ആഘോഷത്തോടനുബന്ധിച്ച് വിളക്ക് കമ്മിറ്റി നൽകുന്ന പ്രഥമ ധർമ്മശാസ്ത പുരസ്കാരം വിളക്ക് പന്തലിൽ വെച്ച് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരിപ്പാട് പാലയ്ക്കൽ രാമൻകുട്ടിക്ക് നൽകി ആദരിച്ചു. വൈകിട്ട് ആറു മണിയോടെ പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ഒൻപത് മണിയോടെ ചെറുതുരുത്തി കോഴിമാംപറമ്പ് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് വെളിച്ചപ്പാട് നൃത്തം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, കനൽച്ചാട്ടം, വെട്ടും തടവും തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ഗുരുതി തർപ്പണത്തോടുകൂടി അയ്യപ്പൻ വിളക്ക് സമാപിച്ചു. വിളക്ക് ദിവസം കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളുമുണ്ടായിരുന്നു. Right vision news, Cheruthuruthy.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.